ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
നവകേരള സദസ്സിന്റെ ധൂർത്ത്. ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ 20 ലക്ഷത്തിന്റെ മതിൽ നിർമ്മാണത്തിൽ അഴിമതിയെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് PI Shanavas.
നവകേരള സദസ്സ് നടത്തിപ്പിനായി പൊളിച്ച ചെറുതുരുത്തി ഗവൺമെന്റ് സ്കൂളിലെ മതിലിന്റെ പുനർനിർമ്മാണത്തിലാണ് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അഴിമതി ആരോപണം ഉന്നയിച്ചത്. പൊളിച്ച മതിലിന്റെ നിർമ്മാണത്തിന് പഴയ സാമഗ്രികളാണ് ഉപയോഗിച്ചതെന്നും 20 ലക്ഷം രൂപ എന്തിനാണ് ഉപയോഗിച്ചത് എന്ന കാര്യത്തിൽ ആർക്കും വ്യക്തതയില്ല എന്നും ഷാനവാസ് കുറ്റപ്പെടുത്തി. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിക്കേണ്ട പണമാണ് സർക്കാർ ഇത്തരത്തിൽ ധൂർത്തടിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
നവകേരള യാത്രയ്ക്ക് തടസ്സം നീക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ മതിൽ തകർത്തത്. ഗുരുതര പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല ഈ മതിലിന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് യാതൊരുവിധ തടസ്സവും വിഘാതവും കൂടാതെ അദ്ദേഹത്തിന് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് അന്ന് ഈ മതിൽ മുഴുവനായിട്ട് തകർത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ മതിലിൻ്റെ പുനർനിർമ്മാണത്തിന് ഏകദേശം 20 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 20 ലക്ഷം രൂപ ചെലവഴിക്കുമ്പോൾ ഈ മതിൽ പിന്നെ നവകേരള യാത്രയ്ക്ക് വേണ്ടി പൊളിച്ചപ്പോൾ അതിൽ നിന്നുള്ള കല്ലുകളും ആണ് ഇതിന് തിരിച്ചുപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ 20 ലക്ഷം രൂപ എന്തിനാണ് ഇവിടെ ഉപയോഗിച്ചതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആർക്കും അതിൻ്റെ ഒരു ഉത്തരം കിട്ടുന്നില്ല. നവകേരള യാത്ര കടന്നു വരുന്നതിനും അത് ഇവിടെ നടക്കുന്നതിനുമൊക്കെ മതിൽ പൊളിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ മതിൽ നിർഭാഗ്യവശാൽ CPM-ൻ്റെ ആളുകളും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെ അത് പൊളിച്ചു മാറ്റി. അതിനുശേഷം ഇപ്പോൾ 20 ലക്ഷം രൂപ ചെലവാക്കി മതിൽ നിർമ്മിച്ചുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഫലകം സ്ഥാപിക്കാൻ പോവുകയാണ്. എന്തുമാത്രം മോശമായിട്ടുള്ളൊരു സാഹചര്യമാണിത്. 20 ലക്ഷം രൂപ കൊണ്ട് എത്ര അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സ്കൂളിൽ ചെയ്യാമായിരുന്നു. ഒരു നല്ല സയൻസ് പിന്നെ ലാബ്, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ, കുടിവെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് കൂടുതൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിക്കാമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാതെ ഒരു മതിൽ പൊളിക്കുക, ആ മതിൽ പൊളിച്ചതിന് ശേഷം 20 ലക്ഷം രൂപ ഫണ്ട് കണ്ടെത്തി വീണ്ടും ആ മതിൽ കെട്ടുക, അങ്ങനെ യാതൊരു തരത്തിലും ഈ സ്കൂളിന് ഉപകാരമില്ലാത്ത ഒരു സംവിധാനത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉദ്ഘാടന മാമാങ്കം നടത്തി അതിൽ ഫലകം സ്ഥാപിക്കുന്നത് എത്രമാത്രം കുറവുള്ള, അതായത് മാനസികാവസ്ഥയ്ക്ക് തന്നെ കുറവ് സംഭവിക്കുന്ന തരത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നങ്ങളില്ലാത്ത മതിൽ പൊളിച്ചുകൊണ്ട് 20 ലക്ഷം രൂപ ഏതെങ്കിലും തരത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിക്കേണ്ട പണം മുഴുവൻ ധൂർത്തടിക്കുന്ന നവകേരള യാത്രയുടെ ധൂർത്ത് പോലെ തന്നെ ഏറ്റവും വലിയ ധൂർത്താണ് നവകേരള യാത്രയ്ക്ക് വേണ്ടി പൊളിച്ച ഈ മതിലിന്റെ നിർമ്മാണം എന്നാണ് കോൺഗ്രസിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
VCV news, Cheruthuruthy.